കഴിഞ്ഞ ദിവസമായിരുന്നു പേളി മാണിയുടെ ഇളയ മകൾ നിതാരയുടെ ഒന്നാം പിറന്നാൾ ആഘോഷം. മകളുടെ ജന്മദിനം ഫെയറി ടെയിൽ തീമിലാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ആഘോഷിച്ചത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ആയിരുന്നു നിതാരയുടെ പിറന്നാൾ ആഘോഷം നടന്നത്. മാലാഖയെ പോലെ മകളെ അണിയിച്ചൊരുക്കി പേളിയും ശ്രീനിഷും. കുഞ്ഞുമകളെ വേദിയിലേക്ക് കൊണ്ടുവന്നത് പേളിയുടെ മൂത്ത മകൾ നിലയാണ്. ഫംഗ്ഷന് എത്തിയവരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സൂപ്പർ സ്റ്റാർ സെലിബ്രിറ്റി എത്തുകയും ഉണ്ടായി. അത് മറ്റാരുമല്ല, ലേഡി സൂപ്പർ സ്റ്റാർ manju warrier ആയിരുന്നു. നിതാര ബേബിക്ക് സർപ്രൈസായി എത്തിയതാണ് മഞ്ജു വാര്യർ. മഞ്ജുവിൻ്റെ മനസ്സിലായ പാട്ട് നിതാര മോൾക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് pearle maaney മഞ്ജുവിനെ ചടങ്ങിന് കൊണ്ടുവന്നത്. മഞ്ജുവിനെ കണ്ടതോടെ നിതാര മോളുടെ സന്തോഷം ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. പേളിയാണ് ഈ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പേളി വിളിച്ചതും തിരക്കുകൾ മാറ്റിവെച്ച് ഓടിയെത്തുകയായിരുന്നു മഞ്ജു. മഞ്ജുവുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് pearle maaney. മഞ്ജുവിന് അനുജത്തിയെ പോലെയാണ് പേളി. നിതാരയുടെ പ്രിയപ്പെട്ട സോങ്ങിലെ പ്രിയപ്പെട്ട വ്യക്തി അവളുടെ ജന്മദിനത്തിൽ അവളെ കാണാൻ വന്നപ്പോൾ. നിതാരയെ അറിയുന്നവർക്കറിയാം അവൾ ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ഈ പാട്ട് ലൂപ്പിൽ കേട്ടാണെന്ന്. അവളുടെ ജന്മദിനത്തിൽ അവൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച സമ്മാനം അതാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തിന് വളരെയധികം നന്ദി മഞ്ജു ചേച്ചി. നിങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങൾക്കൊരു കുടുംബാംഗമാണ് എന്നാണ് പേളി കുറിച്ചത്. സോഷ്യൽ മീഡിയയിലെ രണ്ട് കുട്ടി സെലിബ്രിറ്റികളാണ് പേളിയുടെയും ശ്രീനിഷിൻ്റെയും മക്കളായ നിലയും നിതാരയും. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകാറുള്ളത്. മകളുടെ ആദ്യ ജന്മദിനം ഗംഭീരമായാണ് പേളിയും ശ്രീനിഷും ആഘോഷിച്ചത്. ഇതിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് നിതാര മോൾക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്.